പുലർച്ചെ ഒരു 4 മണിക്കാകുമ്പോഴാണ് ഞാൻ എഴുന്നേറ്റത് കേട്ടോ. ശരിക്കും 4 മണിക്ക് എഴുന്നേൽക്കേണ്ട കാര്യമില്ല, 5:30-ക്കാണ് ഇപ്പോൾ ബാങ്ക്. പക്ഷെ ഞാൻ എന്താ പറയുക, ഒക്കെ ഒന്ന് ചൂടാക്കി റെഡിയാക്കി വെക്കാം. ഫസ്റ്റത്തെ ദിവസം ആകുമ്പോൾ നമുക്ക് എപ്പോഴാണോ ഒക്കെ ടൈം വൈകുമോ, കുട്ടികൾക്ക് ഫുഡ് കഴിക്കാൻ നേരം ഉണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ടെൻഷൻ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് 4 മണിക്ക് എഴുന്നേറ്റ് വേഗം മൂപ്പർക്കുള്ള ചായ, നന്നായിട്ട് ചായ വേണം കേട്ടോ പെലച്ചക്ക് മൂപ്പർക്ക്. അപ്പോൾ ഞാൻ ആദ്യം ചായക്ക് വെള്ളം വെച്ചു, അത് തിളപ്പിച്ച് പിന്നെ കുടിക്കാനുള്ള വെള്ളം. അപ്പോൾ അങ്ങനെ ഒരു കോപ്പ ചായയും വേണം, ഒരു കോപ്പ ചുടുവെള്ളം കുടിക്കാൻ വേണം കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് വേഗം ചൂടാക്കാനുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇന്നലെ താളിപ്പൊക്കെ ഉണ്ടാക്കി, ചോറ് താളിപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സായിട്ട് അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ ഞാൻ കുറച്ച് ദോശമാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ഇതുമോനും നീനുട്ടിക്കും ചോറ് കഴിക്കില്ല കേട്ടോ പുലർച്ചെ. അപ്പോൾ എനിക്കും ഇങ്ങനെയുള്ള ചോറ് ഐറ്റംസ് സാധനങ്ങളൊന്നും ഈ ഒരു സമയത്ത് ഒരു 4 മണി 5 മണി ആ ഒരു സമയത്ത് എനിക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ആദ്യമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു ഒരു 10 കൊല്ലം മുമ്പൊക്കെ. അങ്ങനെ പിന്നെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് എനിക്ക് ആ സമയത്ത് ഒന്നും കഴിക്കാൻ കഴിയില്ല, ഇങ്ങനെ ഛർദ്ദിക്കാൻ ഇങ്ങനെ വരും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കഴിച്ച് കിടക്കുകയാണെങ്കിൽ പിന്നെ പറയും വേണ്ട, ഒരു യാതൊരു അസ്വസ്ഥതയും കാര്യങ്ങളും. അപ്പോൾ ഞാൻ മെല്ലെ ആ നേരം ഫുഡ് കഴിക്കുന്നത് മെല്ലെ അങ്ങോട്ട് ഒഴിവാക്കി കേട്ടോ. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യും, രാത്രി കിടക്കുമ്പോൾ ഒരു 9 മണി 10 മണി സമയത്ത് നമ്മൾ എന്തെങ്കിലും കഴിക്കും. അപ്പോൾ അത് കഴിച്ചിട്ട് അതിന്മേൽ പിന്നെ രാവിലെ എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിച്ച് അങ്ങോട്ട് നിർത്താറാണ് ഇപ്പോൾ ചെയ്യാറുള്ളത്. നമുക്ക് എന്താ പറയുക, അത് പറ്റില്ല എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ നമ്മൾ വേഗം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണതാണല്ലോ നല്ലത്. അപ്പോൾ മൂപ്പരെന്തായാലും എനിക്ക് ചോറ് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ രാത്രി ചോറും തക്കാളി താളിച്ചതും പിന്നെ ചിക്കൻ വറുക്കാനുള്ളത് ഫ്രിഡ്ജിലുണ്ട്, പപ്പടമൊക്കെ വറുക്കാമെന്ന് കരുതി. പിന്നെ ദോശമാവ് നമ്മളവിടെ സെറ്റാക്കി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തൊരു 10 മിനിറ്റ് ഒന്ന് തണുപ്പ് പോയിക്കോട്ടെ എന്ന് കരുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായ അപ്പോഴേക്ക് തിളച്ചു. ചായ നന്നായിട്ട് മൂപ്പർക്ക് നല്ല മധുരം വേണം. അതിനിവിടെ എന്താ വെച്ചാൽ മൂപ്പർ അങ്ങനെ ഷുഗറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഫാമിലിയിൽ പൊതുവെ, മൂപ്പരുടെ ഫാമിലിയിൽ പൊതുവെ ആർക്കും ഷുഗർ അങ്ങനത്തെ സംഭവങ്ങളില്ല. പ്രഷറാണ് കേട്ടോ ഇവിടെ, പ്രഷറും കൊളസ്ട്രോളൊക്കെയാണ്. മൂപ്പർക്കൊണ്ട് കുറേശ്ശെ പ്രഷർ, എന്നാലും ഗുളികയൊന്നും കഴിക്കുന്നില്ല. ആ ഒരു ഇതിലിങ്ങനെ ബോർഡറിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഭക്ഷണം ശ്രദ്ധിക്കും, പപ്പടമൊന്നും കഴിക്കില്ല, ഉപ്പുള്ള സാധനങ്ങളൊന്നും കഴിക്കില്ല, അങ്ങനെ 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 പോവാണ് ചെയ്യുന്നത്. ഗുളിക കഴിക്കാൻ തീരെ താല്പര്യമില്ല കേട്ടോ മൂപ്പർക്ക്. അപ്പോൾ അങ്ങനെ നിയന്ത്രിച്ച് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഷുഗർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു സമാധാനമാണ്. പക്ഷേ എൻ്റെ ഫാമിലിയിൽ എൻ്റെ ഉപ്പാക്കായാലും ഉമ്മാക്കായാലും ഷുഗറും ഉള്ളതുകൊണ്ട് നമുക്കും കിട്ടാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഞാനത് നന്നായിട്ട് ആദ്യമേ ശ്രദ്ധിക്കണതുകൊണ്ടാണ് ഇപ്പോൾ ചായയിൽ എനിക്കങ്ങനെ മധുരത്തിൻ്റെ വലിയ ആവശ്യം തോന്നാറില്ല കേട്ടോ. അങ്ങനെ ചായ ഒക്കെ ഉണ്ടാക്കി ഞാനവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ചൂടൊക്കെ ഒന്ന് പാകമായിക്കൊള്ളുമല്ലോ. എന്നിട്ട് മൂപ്പരെ പോയിട്ടൊന്ന് വിളിച്ചുണർത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ താളിപ്പ് ചൂടാക്കി, അതുപോലെ തന്നെ ചിക്കൻ വറുക്കാനിതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് മക്കൾക്ക് ദോശയിലേക്കൊക്കെ ചൂടാക്കാൻ വേണ്ടിയിട്ട് അതും അവിടെ വെച്ചു. അങ്ങനെ ഇതാ ചിക്കൻ വറുക്കുന്നുണ്ട്. ഫ്രിഡ്ജിലായിരുന്നു ഞാനിങ്ങനെ എപ്പോഴും എനിക്ക് ചിക്കനോ അല്ലെങ്കിൽ ബീഫോ എന്തെങ്കിലും ഒന്നിങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ ഫ്രിഡ്ജിലില്ലെങ്കിൽ ഒരു ടെൻഷനാട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഞാൻ അവിടെ ഇങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പാകത്തിന് റെഡിയാക്കി അവിടെ വെക്കും. അങ്ങനെ അതുണ്ട്, അത് വേഗം എടുത്തിട്ട് കുറച്ച് ആദ്യം വറുത്തു, പിന്നെ മക്കൾക്കും വേണ്ടിയിട്ട് അങ്ങനെ വറുത്തു കേട്ടോ. അങ്ങനെ ഒരടുപ്പത്ത് അതാ ചിക്കൻ കറി തിളക്കുന്നുണ്ട്, ഒരടുപ്പത്ത് ചിക്കൻ വറുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നീനുട്ടീനെ ഇതുമുനെയൊക്കെ വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് അവർ എഴുന്നേൽക്ക് ഫുഡ് കഴിക്കാന്ന് പറയുന്നത് എൻ്റെ നീനുട്ടിക്കൊന്നും ചിന്തിക്കാനേ പറ്റില്ല കേട്ടോ. അവൾക്ക് കഴിക്കാൻ പറ്റില്ല. എന്നാലും നമ്മൾ ഒരു ദിവസം ഫുള്ളായിട്ട് എന്താ പറയുക ഫുഡ് കഴിക്കാതെ ഇരിക്കാനുള്ള ഉള്ളതല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ വിളിച്ചുണർത്തി അവർക്കൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മൂപ്പര് ഹസ്ബൻഡ് തന്നെ കഴിക്കാൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചോറും താളിപ്പായതുകൊണ്ട് അതവിടെ വെച്ചു. ഞാൻ പിന്നെ കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഒന്ന് പാത്രത്തിലാക്കി. പിന്നെ ഇതുമോന് നീനുട്ടിക്കുള്ള ചിക്കൻ ഇതാ അവിടെ ആ ഒരു ചട്ടിയിൽ അവിടെ അങ്ങനെ വറുക്കുന്നത്, അവിടെ വറുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദോശ ചുടണം. അപ്പോൾ അവർ എഴുന്നേറ്റ് വന്നിട്ട് ആ ചൂടോട് കൂടി തന്നെ ചുടാന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അവർ എഴുന്നേറ്റ് വരുന്നുണ്ട്. ഒരാൾ ബാത്റൂമിലേക്ക് പോയിട്ടുണ്ട്, ഒരാൾ പല്ല് തേക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഞാൻ വേഗം ഇനി ദോശ ചൂടാന്ന് കരുതി. ഇപ്പോൾ ഇങ്ങനെ സമയം 4:30 4:45 ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു 10 മിനിറ്റെങ്കിലും ഫുഡ് കഴിച്ച ശേഷം വെള്ളം കുടിക്കാനൊക്കെ ഉള്ള സമയം വേണമല്ലോ. അപ്പം നന്നായിട്ട് വെള്ളം കുടിക്കണമല്ലോ ഈ സമയത്ത്. നമ്മൾ നല്ല ചൂടാണ് അല്ലേ, ഇടയിൽ ഇടമഴ ഉണ്ടായാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കും കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ വേഗം അത് വെള്ളം നന്നായിട്ട് അവരോട് കുടിക്കാനും പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് വേഗം ദോശ ചുട്ട് ഞാൻ വേഗം കൊണ്ട് വെക്കട്ടെ എന്ന് കരുതി. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതിപ്പോൾ 2 ദിവസം മുമ്പ് ഉണ്ടാക്കിയ ദോശ മാവിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഞാനങ്ങനെ ബാലൻസ് ഉണ്ടായപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. ഇനി എനിക്ക് നോമ്പിപ്പോൾ ഇന്നോ ഇന്നലെ എന്ന് പറയുന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കായിരുന്നല്ലോ. അപ്പോൾ ഈ പുലർച്ചെ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ എന്ന് കരുതിയിട്ട് ഞാനത് പിന്നെ വേറെ ആവശ്യത്തിനൊന്നും എടുക്കാതെ അവിടെ ഇങ്ങനെ വെച്ചതായിരുന്നു. ഇനിയിപ്പോൾ നാളെ മുതൽ പത്തിരി ഉണ്ടാവുമല്ലോ. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന നമ്മൾ നോമ്പ് തുറക്കാനൊക്കെ ഉണ്ടാക്കുന്ന പത്തിരി സംഭവങ്ങളൊക്കെ നാളെ മുതൽ ഉണ്ടാവും. ഇന്നാണ് ഫസ്റ്റത്തെ നോമ്പിനാണ് നമുക്കിങ്ങനെയുള്ള എന്താ അപ്പോൾ കൊടുക്കുക എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ വേഗം ഈ ദോശമാവുള്ളതുകൊണ്ട് ആ ടെൻഷൻ അങ്ങോട്ട് മാറി കിട്ടിട്ടോ. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഇതാ ഞാൻ പാൽ ചായ ഉണ്ടാക്കുന്നുണ്ട്, നമ്മുടെ ഫേവറേറ്റ്. അപ്പോൾ നീനിട്ട് പറഞ്ഞു എനിക്കും വേണം കുറച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു കോപ്പ പാല് പാർന്നു, പിന്നെ ഒരു കോപ്പ വെള്ളവും പാർന്നു. അങ്ങനെ 2 ഗ്ലാസ് ആക്കിട്ടോ. ഇതുമുന്ന് പിന്നെ അപ്പം ചായ വേണ്ടാന്നും പറഞ്ഞു. അങ്ങനെ അതപ്പോഴേക്കും ദോശ അവിടെ നെരിഞ്ഞ് വരുന്നുണ്ട്. അത് പറഞ്ഞിട്ട് പിന്നെ വേഗം അടുത്ത ദോശക്കുള്ളതും പാർന്ന് നമ്മൾ ചായക്കുള്ള പാൽ അടുപ്പത്ത് വെക്കുന്നുണ്ട്. പിന്നെ അത് തിളച്ച് വരുമ്പോൾ ചായപ്പൊടിയൊക്കെ ഇട്ട് എനിക്കത് മതി കേട്ടോ. അതിലേക്ക് ഞാൻ എന്താ പറയുക ഈത്തപ്പഴം കഴിക്കാമെന്ന് കരുതി. നേന്ത്രപ്പഴം അതേപോലെ തന്നെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് നേന്ത്രപ്പഴമൊക്കെ കഴിക്കണമെങ്കിൽ ഓരോ ടൈമുണ്ട്. ഈ സമയത്തൊന്നും എന്നെ കൊണ്ട് നേന്ത്രപ്പഴമൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഈത്തപ്പഴവും ബദാമും കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ബ്രെഡൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഈ സമയത്ത്. അപ്പോൾ ഞാനത് പറയാൻ വിട്ടുപോയി. ഇനിയിപ്പോൾ അത് പറഞ്ഞ് ഇന്നലെ അല്ലെങ്കിൽ കുറേ സാധനങ്ങൾ ഞാൻ കൊണ്ട് വരിപ്പിച്ചതാണ്. ഈ നോമ്പ് പ്രമാണിച്ച് നമ്മുടെ ഷോപ്പിങ്ങൊക്കെ ഇന്നലെ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതിലിനിയിപ്പോൾ ബ്രെഡ് പറയാൻ വിട്ടു എന്നൊക്കെ പറഞ്ഞാൽ ഇനിയിപ്പോൾ എനിക്ക് ചീത്ത കേൾക്കുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ഒന്നും പറഞ്ഞില്ല കേട്ടോ.
അപ്പോൾ ഇന്ന് ഇനി അതൊക്കെ ഒന്ന് പറഞ്ഞ് കൊണ്ടുവരിപ്പിച്ചാൽ പിന്നെ നീനൂട്ടി പറയുന്നുണ്ട് എനിക്ക് കോൺഫ്ലെക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവെക്കണം, എനിക്ക് വയ്യ രാവിലെ ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാനെന്നൊക്കെ പറഞ്ഞാൽ ഒക്കെ ഇങ്ങനെയൊന്നും ഇഷ്ടേ അല്ല കേട്ടോ നീനുവിന്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഏതായാലും നാളെ അപ്പച്ചനോട് പറയുന്നത് ഇപ്പം ഇനി ഒന്നും പറയണ്ടെന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പം ഇനി എന്തേ അപ്പോൾ പറഞ്ഞൂടേന്നൊന്ന് ചോദിക്കും ചീത്ത പറയുന്നു പറഞ്ഞിട്ട് ഞാൻ നാളെ കൊണ്ടുവരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഇന്നിപ്പോൾ എൻ്റെ ഉമ്മച്ചീൻ്റെ കുട്ടി ദോശ കഴിക്കുന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് അവളെ കഴിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഒരു അധികമൊന്നുമില്ല, 3-4 ദോശക്കുള്ള മാവേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ചുട്ടിത് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കുറച്ചൊക്കെ ചോറ് കഴിക്കുമായിരുന്നു കേട്ടോ. ദോശ കണ്ടപ്പോൾ അവൾ പിന്നെ ചോറുമൊക്കെ തീരെ പോയില്ല. അപ്പം ദോശ തന്നെയാണ് നീനുട്ടിയും കഴിക്കണത്. കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടോ, അത് ടേസ്റ്റ് ഉണ്ട് ഉമ്മച്ചി കഴിക്കാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞ് നീനു. പിന്നെ ചായയും കൊടുത്ത് ഞാനിതവിടെ ഒരു കപ്പ് ചായയും പിന്നെ നമ്മുടെ ഈത്തപ്പഴം ബദാമൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ചായ കിട്ടിയാൽ തന്നെ എൻ്റെ ഒരു പകുതിയല്ല മുക്കാൽ ഭാഗം ആശ്വാസമായിട്ട് എനിക്ക് പിന്നെ വേറൊന്നും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളത് നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ ഞാനവിടെ ചായ കുടിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഒരു പുലർച്ചെ ഞാൻ ഇതാണ് കഴിച്ചത്. ഇനിയിപ്പോൾ എന്താ ഞാൻ വീഡിയോയുടെ ലെങ്ത്ത് കൂടണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഈ രാവിലെയുള്ള പുലർച്ചെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയത്, എന്തൊക്കെയാണ് കഴിച്ചതെന്നൊക്കെയുള്ള വീഡിയോ ഞാൻ നാളെ രാവിലെ ഒരു 9-10 മണിക്കുള്ളിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പം എങ്ങനെയാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്, നമ്മൾ വെയിറ്റ് കൂടാതെ ഏതൊക്കെ രീതിയിലാണ് ഫുഡ് കഴിക്കണതെന്ന് കാണിക്കാം. അപ്പോൾ എന്താ പറയുക, എൻ്റെക്കാണ് ആവശ്യം. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്കാണ് എന്നോട് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അന്ന് വെയിറ്റ് കൂടണ്ട ഇത്ത, ഫുഡ് കൺട്രോൾ ചെയ്യണം, എന്താ പറയുക നോമ്പിന് ഡയറ്റ് ചെയ്യാൻ ഏറ്റവും അടിപൊളിയാണ് നോമ്പിന്, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, എണ്ണക്കടി കഴിക്കാൻ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും കരുതി എന്തേ ഒന്ന് കൺട്രോൾ ചെയ്യാമെന്നാണ് നമ്മുടെ പ്ലാന്. പിന്നെ സത്യം പറയാലോ, ഇപ്പോൾ ഈ ഒരു 2-3 മാസം കൊണ്ടായാലും 10 കിലോ ഞാൻ കുറയാൻ കാരണം ഈ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ആക്കിയതും അതിനൊരുപാട് പേരുടെ സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ സത്യം പറഞ്ഞാൽ 10 കിലോ കുറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ നോമ്പിനും അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്ട്രിക്റ്റ് ആക്കിയിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ 2-3 ദിവസം കൂടുമ്പോൾ വെയിറ്റ് നോക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നലെ എന്താ പറയുക 1-2 കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്നും വെയിറ്റ് നോക്കുകയാണ് നല്ലത്, കാരണം നമ്മൾ വെയിറ്റ് കൂടുമ്പോൾ പെട്ടെന്ന് നമുക്ക് കൺട്രോൾ ചെയ്ത് കുറക്കാമല്ലോ, കൂടുകയാണെന്ന് കാണുമ്പോൾ അത് ശരിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ശരിയാണ്, അപ്പോൾ എന്നൊന്ന് നോക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഈ നോമ്പാകുമ്പോൾ ഏത് സമയത്താണ് നോക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഈ 4 മണിക്കൊക്കെ എഴുന്നേൽക്കുമ്പോൾ വെയിറ്റ് നോക്കുക, ഈ സമയത്ത് എങ്ങനെയാണ് ഇപ്പോൾ വെയിറ്റ് നോക്കുക എന്ന് കൺഫ്യൂഷനാവും. പിന്നെ ഉള്ളത് നമ്മൾ വിശന്ന് നിൽക്കുന്നത് മഗ്‌രിബിൻ്റെ ആ സമയത്തൊക്കെ ആയിരിക്കും, അപ്പോഴും എപ്പോഴാണ് ഇപ്പോൾ നോക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു കൺഫ്യൂഷനുള്ളൊരു സമയമാണ് അല്ലേ ഈ നോമ്പിന് നമ്മളെപ്പോഴാണ് വെയിറ്റ് നോക്കുക എന്നൊരു എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. പിന്നെ ഏതായാലും ഫുഡൊക്കെ കഴിച്ച് ഞാൻ ആ മേശയൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ച്. ഇപ്പോൾ എനിക്കറിയാം ഇനിയിപ്പോൾ ഇവിടെ ആരും ഫുഡ് കഴിക്കാനില്ല, ആ ചോറൊക്കെ അവിടെ ബാക്കിയായിരിക്കും, എന്നാലും കളയാം. അപ്പം അങ്ങോട്ട് കളയാൻ തോന്നിയില്ല കേട്ടോ. പിന്നെ ഫ്രിഡ്ജിലേക്കും കയറ്റി വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ കരുതി എല്ലാം മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു അതൊക്കെ അവിടെ വെക്കണ്ട, ഫ്രിഡ്ജിലേക്ക് വെച്ചാളാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദോശയും ചിക്കൻ കറി അവിടെ തന്നെ വെച്ചു. പിന്നെ റൈസ് എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. കാരണം ഇനിയിപ്പോൾ നമുക്ക് ദോശക്കൊക്കെ മാവ് അരക്കണം എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ചോറ് വേണമല്ലോ. അപ്പോൾ ഇനി അപ്പം വെച്ചിട്ട് നമ്മളിനി ആ ചോറില്ല എന്നുള്ളൊരു ടെൻഷൻ വേണ്ടല്ലോ എന്ന് കരുതി എനിക്ക് ഞാൻ പറഞ്ഞപ്പോൾ കരുതി അത് ശരിയാണ്, ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് കരുതി അതൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ നമ്മൾ ആവശ്യമില്ലാത്ത ബാക്കിയുള്ള ഫുഡുകളൊക്കെ ഇപ്പോൾ നീനു അല്ല ഈ ഐറൂസൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. ഇവിടെ ആരും ഇല്ലല്ലോ, എല്ലാവരും നാലാളും നോമ്പ് നോറ്റതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അടുക്കളയ്ക്ക് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം വന്നാൽ മതി. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം കൂടി ഒക്കെ എടുത്തിട്ട് ഒഴിവാക്കി. അധികമൊന്നുമില്ല, ഒന്നും ഒഴിവാക്കാനൊന്നുമില്ല, അങ്ങനെ വേസ്റ്റാക്കാൻ മാത്രം ഞാൻ അങ്ങനെ ഉണ്ടാക്കാറുമില്ല കേട്ടോ. ഒക്കെ പാകത്തിന് ആവശ്യത്തിനുള്ളത് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. കളയാന്ന് പറയുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. എടുത്തു വെച്ചിട്ടും കാര്യമില്ല, കളയാതെ ഇപ്പം നമ്മളങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടും കാര്യമില്ല. 2 ദിവസം കഴിഞ്ഞ് ഫ്രിഡ്ജിൽ നിന്ന് തന്നെ എടുത്ത് വീണ്ടും കളയേണ്ടി വരും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ ഇതാ ആ പാത്രങ്ങളൊക്കെ ഇപ്പം തന്നെ വേഗം കഴുകി വെച്ച് കിടക്കുകയാണ് കേട്ടോ ചെയ്യണത്. കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇതൊക്കെ കൂടെ കൂടി കിടക്കുന്നത് കാണുമ്പോൾ അതിലേറെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഞാനിപ്പോൾ ഇനി കിടക്കില്ല കേട്ടോ ഈ സമയത്ത്. കുറച്ച് നേരം നമ്മൾ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ എനിക്ക് കിടന്നാൽ പിന്നെ ഒരു അസ്വസ്ഥത കേട്ടോ. കിടന്ന് കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ പിന്നെ കുറച്ച് തയ്ക്കാനും സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഇനി നോമ്പാവുമ്പോൾ എനിക്ക് രാവിലെ കഴിയുള്ളൂ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ. അല്ലാത്ത സമയം നമുക്ക് കഴിയില്ല. കാരണം ഉച്ചക്കൊക്കെ നമ്മൾ കിച്ചണിലേക്ക് പോകുന്നത് കൊണ്ട് ഉച്ചയ്ക്ക് കയറാമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ രാവിലെ നമ്മളൊരു നമ്മുടെ ക്ലീനിങ് പരിപാടികളും കാര്യങ്ങളും അലക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് രാവിലെ ഉണ്ടാവും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഞാൻ ഈ രാവിലെ കിടക്കാതെ നമ്മൾ പുലർച്ചെ ഇപ്പോൾ ഈ ബാങ്ക് കൊടുക്കാൻ സമയം ഒരു 5:30-ക്ക് കൊടുക്കുമല്ലോ. അത് കഴിഞ്ഞ് നമ്മുടെ പ്രാർത്ഥനകൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 6, 6:30 കൂടി ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കയറാറാണ് എല്ലാ കൊല്ലവും കേട്ടോ, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്തവണ അങ്ങനെ ആക്കാം, നമ്മുടെ വീഡിയോ സ്റ്റിച്ചിങ് ചാനലിലേക്ക് വീഡിയോ ഒക്കെ ഇടാമെന്ന് കരുതിയിട്ട് അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്ലാന്. അങ്ങനെ ഇതാ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി നമ്മളിതാ കിച്ചണൊക്കെ വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കിച്ചണിലേക്ക് ഇനി ഉച്ച വരെ ഒരാവശ്യത്തിന് വരേണ്ട ആവശ്യമില്ല, ഒക്കെ ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടിച്ച് വാരി തുടച്ചോ അടുക്കള അങ്ങോട്ട് ക്ലീനാക്കി വെച്ചിട്ടോ. പിന്നെ അലക്കാനുള്ളതൊക്കെ ഞാൻ എന്താ പറയുക വാഷിംഗ് മെഷീനിലിട്ടിട്ട് ചെളിയൊക്കെ ഒന്ന് ഇളകിക്കോട്ടെ എന്ന് കരുതി ഒന്ന് കറക്കിയിട്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇനി നമുക്ക് എന്താ പറയുക പിന്നെ വന്നിട്ട് വേണമെങ്കിൽ ബാക്കി അലക്കാലോ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ എന്ന് കരുതി. അപ്പോൾ എന്താ വെച്ചാൽ ഇനി അധികവും ഇനി ഉച്ച സമയത്തായിരിക്കും ഇനി എൻ്റെ അലക്കൽ കേട്ടോ. ഞാൻ എപ്പോഴാണ് കിച്ചണിൽ കയറാറ് ആ സമയത്താണ് ഞാൻ അലക്കാൻ നിൽക്കാറ്. അപ്പോൾ മറ്റേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഉച്ചക്കത്തെ ലഞ്ച് ഉണ്ടാക്കണ ആ ടൈമിൽ, അല്ലെങ്കിൽ രാത്രി ഉള്ള ക്ലീനിങ് പരിപാടീൻ്റെ ആ സമയത്തൊക്കെയാണ് ഞാൻ സാധാരണ അലക്കാറുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടി ആ സമയത്താക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ എന്താ ഇങ്ങനെ നേരം വെളുത്ത് വെളു വെളു വെളുത്ത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ഒന്ന് വെളിച്ചം വെക്കട്ടെ, എന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ മുകളിലേക്ക് കയറാൻ എന്നുള്ള ഒരു രീതിയിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്തുള്ള ഒരു സംഭവങ്ങളൊരു തണുപ്പ് ഒരു രസം തന്നെയാണ് അല്ലേ. അപ്പോൾ ഞാനിതാ ഒന്ന് വെളിച്ചമൊക്കെ വരുന്ന കണ്ടപ്പം മെല്ലെ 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 കയറി പോകുന്നുണ്ട്. അപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു തണുപ്പ് ഒരു സുഖമൊക്കെ കേട്ടോ. ഈ സമയം കഴിഞ്ഞ് ഒരു 9 മണി 10 മണി കഴിഞ്ഞാൽ പിന്നെ വെയിലങ്ങോട്ട് വന്ന് ചൂടങ്ങോട്ടായി പിന്നെ നമുക്ക് ഒരു ചൂട് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ.
അപ്പോൾ അതാ ഞാനിങ്ങനെ എത്തിയിട്ടുണ്ട് നമ്മുടെ ഏരിയയിൽ. അപ്പോൾ മോളൂൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയതുകൊണ്ട് അവൾക്കൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലോത്ത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, കാരണം അവൾ വീഡിയോ കാണുമ്പോൾ അത് കാണുമല്ലോ. അപ്പോൾ അവൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതൊന്ന് തയ്ക്കണം, അതിനാണ് ഇപ്പോൾ ഞാൻ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഒരു 9, 9:30 വരെ ഞാൻ ഇവിടെയൊക്കെ തന്നെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമ്മൾ നാളത്തെ വീഡിയോയിൽ രാവിലെ വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.